അമ്മ ടെൻഷൻ ആവണ്ട, ഇവിടെ ഞങ്ങളൊക്കെ ജീവിച്ചിരിപ്പുണ്ടല്ലോ. എന്നാ അതൊന്നും അറിഞ്ഞിട്ട് എന്നാ കാര്യം? ആ, ഞാൻ വിളിക്കാമ്മേ. അവൾ ആരാ അവളിങ്ങനെ ഷോ കാണിക്കാൻ? ഗിരി, എന്നെ ഒന്ന് അവളുടെ വീട്ടിലെത്തിക്കാമോ?
അവളുടേതെന്ന് പറഞ്ഞ ആരുടെ വീട്ടില്?
ദേവികയുടെ വീട്ടില്. അവള് നന്ദനെ കാണാൻ വേണ്ടി ചന്ദ്രോത്ത് ചെന്നിരുന്നു. ഒരു താണ്ഡവ നൃത്തം നടത്തിയിട്ടാ പോയതെന്ന്.
ആ, ഒന്ന് വൃത്തിയുള്ള ഭാഷയെ പറ, എന്താ നടന്നേ?
അവൾ അമ്മയെ വിളിച്ച് നന്ദനെ കാണാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് ചെല്ലൂന്ന് പറഞ്ഞു. അതിന്റെ ആവശ്യമില്ല, വരണ്ടാന്ന് അമ്മ പറഞ്ഞിട്ടും അവൾ ഇടിച്ചു കയറി ചെന്നു.
ദേവിക ചെന്നതിന് കാരണം എന്താന്നാ പറഞ്ഞേ?
അവളുടെ ചാരിത്രം തെളിയിക്കാൻ. നന്ദന്റെ ധാരണയൊക്കെ തെറ്റാണെന്ന് നന്ദനെ മനസ്സിലാക്കി കൊടുക്കാനാണത്രേ.
അതിനെന്താ?
നന്ദനെയും കൂട്ടി അവക്ക് മാഡത്തിന്റെ വീട്ടിലേക്ക് പോണോന്ന്. അത് പറ്റില്ല എന്ന് പറഞ്ഞപ്പോ അവളങ്ങ് തുടങ്ങിയത്രേ
എന്ത് തുടങ്ങിയെന്നാ?
കഥാപ്രസംഗം.
കഥാപ്രസംഗം?
ആ, ഏതാണ്ടൊക്കെ അതുപോലെ ആയിരുന്നു എന്നാ പറഞ്ഞേ.
രജനി, നീ ഒന്ന് തെളിച്ച് പറയുന്നുണ്ടോ?
സ്ത്രീ വിമോചനം, താലിയുടെ ഭാരം, ഭാര്യമാരുടെ അടിമത്വം, അങ്ങനെ എല്ലാം കൂടി ചേർത്ത് ഒരു പ്രസംഗം നടത്തിന്ന്. പിന്നെ ഇനി അവളുടെ കളങ്കം തെളിയിക്കാൻ അവള് വരില്ലാന്നും നന്ദന് വേണമെങ്കിൽ നന്ദൻ തെളിയിക്കട്ടെ എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയെന്ന്.
അടിപൊളി. അപ്പൊ ദേവിക്കൊരു ഷെയ്ക്കേറ്റ് കൊടുക്കേണ്ടതാ.
ഷെയ്ക്കാൻഡോ ചെകിട്ടത്തായിരുന്നു കൊടുക്കേണ്ടത്.
രജനി,
ചന്ദ്രോത്തിന്റെ നടയിൽ കാല് കുത്താനുള്ള അർഹതയുണ്ട് അവൾക്ക്. ഇപ്പൊ അകത്ത് കയറി വന്ന് അമ്മയും നന്ദനെയൊക്കെ സ്ത്രീ വിമോചനം പഠിപ്പിക്കുന്നു.
അതെ, നിന്റെ വർത്താനം കേൾക്കുമ്പോൾ എനിക്ക് ശരിക്കും ചിരിയാ വരുന്നത്. ഞാനൊന്ന് ചോദിക്കട്ടെ, മുമ്പ് ദേവിക എന്ന് പറയുമ്പോൾ നിനക്ക് കണ്ണിലെ കൃഷ്ണമണിയായിരുന്നല്ലോ. ഇന്ന് അവളുടെ ഇഷ്ടത്തിന് ചില കാര്യങ്ങൾ ചെയ്തപ്പോ കണ്ണിൽ കരടായി അല്ലേ? പെണ്ണുങ്ങളെ മുഖത്ത് നോക്കി കാര്യം പറഞ്ഞാ അത് കഥാപ്രസംഗവും താണ്ഡവവും. ആണുങ്ങൾ പറയുമ്പോ അത് ആണത്തം അല്ലേ?
ഗിരി, ദേവിക തെറ്റ് ചെയ്തു എന്ന് വ്യക്തമായി കഴിഞ്ഞിട്ടും അവളെ ന്യായീകരിക്കാൻ നിൽക്കരുത്.
അവള് തെറ്റ് ചെയ്തു എന്ന് ആർക്കാ വ്യക്തമായത്? നിനക്ക് വ്യക്തമായോ? എന്തായാലും എനിക്ക് തെളിവൊന്നും കിട്ടിയിട്ടില്ല.
നന്ദൻ കണ്ടതോ അമ്പലത്തിൽ വെച്ച്?
ആ, നന്ദൻ അമ്പലത്തിൽ വെച്ചല്ലേ കണ്ടത്, ബെഡ്റൂമിൽ വെച്ചൊന്നുമല്ലല്ലോ.
ഗിരി,
പിന്നല്ലാതെ കൃത്യമായിട്ട് ആർക്കും ഒന്നും അറിയില്ല. എന്നിട്ട് ഒരു ഉളുപ്പും ഇല്ലാതെ ഒരു പെണ്ണിനെ അങ്ങ് തേജോവധം ചെയ്യാ. ആണ മുട്ടിയ ചേരയും കടിക്കുമെന്ന് പറയില്ലേ, ദേവികയുടെ പ്രതികരണം അതാ. അതെന്തായാലും നന്നായി. നീ നോക്കിക്കോ, ഇന്നിപ്പോ രണ്ടുപേരുടെ മുന്നിലല്ലേ അവള് പ്രസംഗിച്ചത്. ഇനി അങ്ങോട്ടേ ആയിരങ്ങളും പതിനായിരങ്ങളും ആയിരിക്കും അവളുടെ പ്രസംഗം കേൾക്കാൻ നിൽക്കുന്നത്. എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന് നീ കാത്തിരുന്ന് കണ്ടോ.
Hello madam.
ആ ദേവിക, കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോകുന്നുണ്ടല്ലോ.
അതെ മാഡം, ഇനി നന്നായിട്ട് തന്നെ കൊണ്ടുപോയേ പറ്റൂ. കൂടെ ആരെയും പ്രതീക്ഷ നിന്നിട്ട് കാര്യമില്ല. ആരുടെയും അനുവാദവും ഔദാര്യവും ഒന്നും കാത്തു നിൽക്കുന്നുമില്ല.
എന്താ ദേവിക?
ഒന്നുമില്ല മാഡം, ഞാൻ നന്ദുവിനെ കാണാൻ പോയിരുന്നു.
വേറൊന്നുമില്ല, നന്ദുവിനെയും വിളിച്ച് മാഡത്തിന്റെ വീട്ടിൽ വരാൻ, സംശയങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് എല്ലാം നല്ല രീതിയിൽ തുടങ്ങാൻ. പക്ഷേ നന്ദു വന്നില്ല. ഞാൻ തീരുമാനിച്ചു ഇനി ഒറ്റയ്ക്ക് മുന്നോട്ട് പോവാന്ന്.
നിനക്കതിനുള്ള ശക്തി കിട്ടട്ടെ. ഞാനിപ്പം നിന്നെ വിളിച്ചത്, ഞാൻ ഋഷിയുമായിട്ട് ഒരു ഡോക്ടറെ കാണാൻ പോവാ കോയമ്പത്തൂര്.
ആ, ആണോ?
മിടുക്കനായ ഡോക്ടറാന്നാ കേട്ടെ. നട്ടെല്ല് തകർന്ന് കിടപ്പിലായ ധാരാളം പേരെ ഭേദപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒന്ന് രണ്ട് ലേഖനങ്ങളും വായിച്ചു. എന്തോ ഒരു പ്രതീക്ഷ, അതുകൊണ്ടാ കാണാൻ പോവാന്ന് വിചാരിച്ചേ. നാളെ രാവിലെ പോയി രാത്രിയോടെ മടങ്ങി വരും. ദേവികയുടെ പ്രാർത്ഥനകളുണ്ടാവണം.
അത് പിന്നെ പറയണോ മാഡം? മാഡം ഒറ്റയ്ക്കാണോ പോകുന്നേ? കൂട്ടിന് മറ്റാരെങ്കിലും ഉണ്ടോ?
ഋഷിയെ ചികിത്സിപ്പിക്കാൻ പോകുമ്പം കൂടെ ആരും വേണ്ട. ദേവികയ്ക്ക് പറ്റുമായിരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നു. പക്ഷേ ഇല്ല, ദേവികയെ വിളിക്കുന്നില്ല.
ആ, കുഴപ്പമില്ല മാഡം, ഞാൻ വരാം.
വേണ്ട ദേവിക, ഒന്നാമത് തെരഞ്ഞെടുപ്പിന് തിരക്കുകള്, പിന്നെ നന്ദനുമായിട്ട് ഇങ്ങനൊരവസ്ഥയിൽ നിൽക്കുമ്പോ വേണ്ട, ദേവിക വരണ്ട. ഞാൻ ദേവികയെ ഒന്ന് അറിയിക്കാൻ വിളിച്ചെന്നേ ഉള്ളൂ. അപ്പൊ ശരി മോളെ.
ശരി മാഡം.